Mohanlal രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും ദാദ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ മോഹൻലാലിനെ അഭിനന്ദിച്ച് നിരവധി പേരാണ് എത്തിയത്. അതിൽ തന്നെ രജനീകാന്ത് മോഹൻലാലിനെ അഭിനന്ദിച്ചതാണ് എല്ലാവർക്കും കൗതുകമായതും. കാരണം മോഹൻലാലും രജനീകാന്തും വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ് ജയിലർ ടു എന്ന ചിത്രത്തിലൂടെ. എന്നാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നത് എന്ന കൗതുകമാണ് നിലനിൽക്കുന്നത്. എന്നിരുന്നാലും ഇനി മോഹൻലാൽ അഭിനയിച്ചോ എന്നുവരെ സംശയം ഉയരുന്നുണ്ട്. ചെന്നൈയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് മോഹൻലാലിനെ പ്രശംസിച്ചതായി രജനീകാന്ത് അറിയിച്ചത്. ലാലേട്ടൻ മറുപടി നൽകിയിട്ടുണ്ടെന്നും രജനീകാന്ത് പറഞ്ഞു. ഒപ്പം ചിത്രീകരണം പുരോഗമിക്കുന്ന ജയിലർ സിനിമയുടെ അപ്ഡേറ്റും അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ജയിലർ ടു അടുത്ത വർഷം ജൂൺ റിലീസ് ചെയ്യാൻ പദ്ധതിയിടുന്നതായി രജനീകാന്ത് പറഞ്ഞിരുന്നു. ചിത്രത്തിൽ രജനിക്കൊപ്പം ഒരുപിടി മലയാളി അഭിനേതാക്കളും ഭാഗമാകുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്, കോട്ടയം നസീർ, അന്ന രേഷ്മ രാജൻ, വിനീത് തട്ടത്തിൽ, സുനിൽ സുഖദ, സുജിത് ശങ്കർ തുടങ്ങിയവർക്കൊപ്പം ആദ്യ ഭാഗത്തിൽ മാത്യു എന്ന കഥാപാത്രമായി മോഹൻലാലും സിനിമയിലെത്തും. മികച്ച റോളുകൾ തന്നെ നെൽസൺ ഈ മലയാളി അഭിനേതാക്കൾക്ക് നൽകുമെന്നാണ് പ്രതീക്ഷ. അനിരുദ്ധാണ് രണ്ടാം ഭാഗത്തിലും സംഗീതം ഒരുക്കുന്നത്. എന്തായാലും ജയിലർ ടു നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ മോഹൻലാലിന്റെ മാത്യു എന്ന കഥാപാത്രം എങ്ങനെ വരുന്നു എന്നറിയാനുള്ള കൗതുകവും പ്രേക്ഷകരിൽ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും മോഹൻലാലിന്റെ ഒരു സിനിമ ഇപ്പോൾ കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. ദൃശ്യം ത്രീ എന്ന ചിത്രം. ദൃശ്യം ത്രീ ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ബോളിവുഡുകാർ തന്നെയാണ്, സാക്ഷാൽ അജയ് ദേവ്ഗണും. ഇപ്പോൾ അജയ് ദേവ്ഗൺ തന്നെ മോഹൻലാലിനെ പ്രശംസിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. മോഹൻലാൽ രാജ്യത്തിന്റെ അഭിമാനമാണെന്നും അദ്ദേഹത്തിനൊപ്പം സ്ക്രീൻ പങ്കിടാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും അജയ് ദേവ്ഗൺ ഇപ്പോൾ പറയുകയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കിട്ടാണ് നടന്റെ പ്രതികരണം. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ മുതൽ മോഹൻലാലിന്റെ അജയ് ദേവ്ഗണുമൊപ്പമുള്ള ഒരു സീൻ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. കമ്പനി എന്ന ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തിനൊപ്പം അജയ് ദേവ്ഗണും ഒന്നിച്ചു വരുന്ന സീനാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. രാംഗോപാൽ വർമ്മ പോലും പ്രശംസിച്ച മോഹൻലാലിന്റെ സീനായിരുന്നു അത്. അത്രയ്ക്ക് വലിയ അഭിനയ മികവ് മോഹൻലാൽ അതിൽ കാണിച്ചിട്ടുണ്ട് എന്നതാണ് അവർ തന്നെ പറയുന്നത്. മോഹൻലാലിനൊപ്പം കമ്പനി, തേസ്, ആഗ് എന്നീ ചിത്രങ്ങളിൽ അജയ് ദേവ്ഗൺ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ സാർ, നിങ്ങളോടൊപ്പം സ്ക്രീൻ പങ്കിടാൻ കഴിഞ്ഞത് ഒരു പ്രിവിലേജാണ്. നമ്മുടെ രാജ്യത്തിന്റെ യഥാർത്ഥ അഭിമാനം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മലയാള സിനിമയെ ഉയരങ്ങളിൽ എത്തിച്ചു. അഭിമാനകരമായ ദാദ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിൽ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ എന്നാണ് അജയ് ദേവ്ഗൺ കുറിച്ചത്. മറ്റൊരു അഭിനന്ദനം എത്തിയത് സാക്ഷാൽ ഗോകുലം ഗോപാലിൽ നിന്നായിരുന്നു. അദ്ദേഹത്തിന്റെ നിർമ്മാണത്തിൽ മോഹൻലാൽ ഒരു ഗംഭീര റോളുമായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നുണ്ട്. ഹോളിവുഡ് സിനിമയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു മോഹൻലാൽ ക്യാമിയോ തന്നെ പ്രതീക്ഷിക്കാം ഈ ചിത്രത്തിൽ. ഫഫ എന്ന ചിത്രത്തിൽ മോഹൻലാലിനെ കൊണ്ടുവരുന്നത് തന്നെ അത്രയ്ക്ക് ഗംഭീരമാണെന്നുള്ള ഇൻസൈഡ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ഗോകുലം ഗോപാലിന്റെ ആശംസ ശരിക്കും ഞെട്ടിപ്പിച്ചത്. നാൽപ്പത് വർഷത്തിലേറെയായ ആത്മബന്ധം, ഓരോ കണ്ടുമുട്ടലും മറക്കാനാവാത്ത സ്നേഹബന്ധം, മനസ്സ് നിറയ്ക്കുന്ന നിഷ്കളങ്കമായ പുഞ്ചിരി. അവാർഡുകൾ എത്ര നേടി വന്നാലും അതൊന്നും അത്ഭുതമല്ല, അറിയിക്കുന്നത് ഇതിനുമെല്ലാം എത്രയോ മേലെ. അടുത്ത് നിന്ന് ആ സ്നേഹം അനുഭവിച്ച ഞാനറിയുന്നു ഈശ്വരാനുഗ്രഹത്തിന്റെ ഒരു കരസ്പർശം. അംഗചലനങ്ങൾ കൊണ്ട് അഭിനയത്തിൽ കവിത രചിക്കുന്ന മഹാനടൻ, വിസ്മയിപ്പിക്കുന്ന കഴിവുകൾ വാക്കുകൾക്കതീതം, വർണ്ണനകൾക്ക് അപ്പുറമുള്ള സ്നേഹത്തിന്റെ ഊഷ്മളത, പ്രതിസന്ധികളിൽ കൈവിടാതെ ചേർത്ത് പിടിക്കുന്ന വിശ്വാസം, അതിർവരമ്പുകളില്ലാത്ത സൗഹൃദം, സാഹോദര്യം. പ്രിയ ലാൽ ഇന്ന് ഫാൽക്കെ അവാർഡ് നെഞ്ചോട് ചേർത്തിരിക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഗോകുലം ഗോപാലൻ പറഞ്ഞത് ഇതായിരുന്നു. അങ്ങനെ അവാർഡ് ഏറ്റുവാങ്ങിയ മോഹൻലാലിന് അഭിനന്ദനവുമായി ഇന്ത്യൻ സിനിമാ ലോകം തന്നെ അണിനിരുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോഴാണ് വീണ്ടും സാക്ഷാൽ രാംഗോപാൽ വർമ്മ വരുന്നത്. ദാദാ സാഹിബ് ഫാൽക്കെയുടെ ബയോപിക്കിൽ അദ്ദേഹമായി അഭിനയിക്കാൻ ഉചിതം മോഹൻലാൽ ആയിരിക്കില്ലേ എന്നാണ് രാംഗോപാൽ വർമ്മ ചോദിക്കുന്നത്. ഈ ട്വീറ്റ് മോഹൻലാൽ ആരാധകർ ആഘോഷമാക്കുന്നുണ്ട്. ഇതിനും മുകളിലൊരു കമന്റോ അഭിനന്ദനമോ നേരാൻ ഇല്ലെന്നാണ് പലരുടെയും പ്രതികരണം. രാംഗോപാൽ വർമ്മ മോഹൻലാലിന്റെ ഇത്രയും വലിയ ഫാനാണെന്ന് അറിഞ്ഞില്ലല്ലോ എന്നാണ് ചിലരുടെ കമന്റുകൾ. കാരണം ദാദാസാഹിബ് പുരസ്കാരം മോഹൻലാലിനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് എത്തിയ ആളായിരുന്നു രാംഗോപാൽ വർമ്മ. അതിനുള്ള മറുപടിയും മോഹൻലാൽ പറയുകയുണ്ടായി. ബ്ലാക്ക് ഹ്യൂമർ എന്നാണ് മോഹൻലാൽ അതിനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹവുമായി വളരെയധികം സൗഹൃദമുള്ള ആളാണ് ഞാനെന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞതും. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയുടെ പിതാവെന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം.